ആദ്യം കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും ക്യാൻസർ എന്ന ആത്മവിശ്വാസം, എന്ന ബോധ്യം ആളുകളിൽ വളർത്തിയെടുക്കുകയും ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാവുക, അതായത് ഓരോ കൃത്യമായ ഇടവേള, ഒരു വർഷം ഒരിക്കൽ, അപ്പോൾ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടേഴ്സ് പറയുന്നത് പോലെ കൃത്യമായ ഇടവേളകളിൽ ക്യാൻസർ പരിശോധന നടത്തി ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഇടയിൽ ക്യാൻസർ വലിയ തോതിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്. അതിൽ ബഹുമാനപ്പെട്ട സ്പീക്കറോട് ഈ ക്രമീകരണങ്ങൾ ഇങ്ങനെ ഇതിന് നേതൃത്വം നൽകുന്നതിൽ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട എംഎൽഎമാർ, അവർ ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ട് നേതൃത്വം നൽകുന്നു. അതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. നമ്മുടെ ആദ്യം സ്ക്രീൻ ചെയ്യുന്നത് ബഹുമാന്യയായ എംഎൽഎ ശ്രീമതി കെ കെ രമ എംഎൽഎ ആണ്. പ്രത്യേകമായി നന്ദി കൂടി അറിയിക്കുന്നു. കാരണം അത് ആളുകളിൽ ഒരു ആത്മവിശ്വാസം വളർത്തുന്നതിനും സഹായകരമാണ്. അതിന് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുന്നതിന്, അതിനുശേഷം ഞാൻ അത് പറയാം. ബഹുമാനപ്പെട്ട സ്പീക്കറിനെ ആദരവോടുകൂടി ഈ ഇന്നത്തെ നമ്മുടെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
ആരോഗ്യവകുപ്പിൻ്റെ ഒരു ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ആരോഗ്യം ആനന്ദം, അകറ്റാം ക്യാൻസറിനെ. ഈ ഒരു ടാഗ് ലൈനിലാണ് ഒരു വലിയ ക്യാമ്പയിൻ ആരോഗ്യവകുപ്പ് തുടക്കം കുറിക്കുന്നത്. അത് ക്യാൻസർ പ്രതിരോധ പ്രവർത്തനത്തിനാണ്. ക്യാൻസർ തുടക്കത്തിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു അസുഖം എന്ന് വളരെ കൃത്യമായി പറയാൻ സാധിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രമായ മലബാർ ക്യാൻസർ സെൻ്റർ ഉള്ള ഒരു മണ്ഡലത്തിൻ്റെ എംഎൽഎയും ഒപ്പം അവിടെ ദൈനംദിനം എന്നോണം അവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നൊരു ജനപ്രതിനിധിയോട് കൂടിയാണ് ഞാൻ. എംഎൽഎ അല്ലാത്തപ്പോഴുമല്ല. പൊതുവിൽ ഇന്നിവിടെ സ്ക്രീനിങ് നടത്തുന്നത് സ്ത്രീകൾക്കിടയിലാണ്. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്കിടയിൽ ഒരു ക്യാൻസർ പ്രതിരോധത്തിൻ്റെ ഭാഗമായി സ്ക്രീനിങ്ങിന് തുടക്കം കുറിക്കുകയാണ്. സ്ത്രീകൾക്കിടയിൽ പൊതുവിൽ കണ്ടുവരുന്നത് ബ്രസ്റ്റ് ക്യാൻസറാണ്. ക്യാൻസർ എന്ന രോഗം മൊത്തത്തിൽ മോശമാണ്. പക്ഷേ ബ്രസ്റ്റ് ക്യാൻസറിനെയും കോളൺ ക്യാൻസറിനെയൊക്കെ ഈ മേഖലയിൽ പറയുന്ന എക്സ്പേർട്സ് പറയുന്ന ഗുഡ് ക്യാൻസർ എന്നാണ്. ഗുഡ് ക്യാൻസർ എന്ന ടെർമിനോളജി ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, പക്ഷെ അവർ പറയുന്നത് അങ്ങനെയാണ്. കാരണം ഇത്തരം ക്യാൻസർ രോഗങ്ങൾ തുടക്കത്തിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് നോർത്ത് കേരളയിൽ, നോർത്ത് കേരള എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ജില്ലയാണ്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് വരുന്ന മേഖല. അവിടെ വ്യാപകമായി കണ്ടുവരുന്നൊരു ക്യാൻസർ GI ക്യാൻസറാണ്, ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ക്യാൻസേഴ്സ്.
അത് വ്യാപകമായ രീതിയിൽ നമ്മുടെ മേഖലയിൽ കണ്ടുവരുന്നുണ്ട്. അതിലും കോളൺ ക്യാൻസർ ഉണ്ട്. ഇതുപോലെ ഒരു വിഭാഗത്തിൽപ്പെട്ട ക്യാൻസറാണ്. അതും തുടക്കത്തിൽ കണ്ടെത്തിയാൽ അതും ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ കേരളം ഇതിന് തുടക്കം കുറിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ, ഇവിടെ നമ്മൾ 30+-നാണ് ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നത്, സ്ക്രീനിങ്. എന്നാൽ ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾക്കകത്ത് എബവ് 40, വികസിത രാജ്യങ്ങൾ എബവ് 40 ആണെങ്കിൽ you must do colonoscope എന്നാണ്. നിങ്ങൾ നിർബന്ധമായും കൊളോണോസ്കോപ്പ് നടത്തിയിരിക്കണം. കാരണം കോളൺ ക്യാൻസറും ഇതുപോലെ ഭേദമാക്കാൻ സാധിക്കുന്ന ക്യാൻസറും കുറേ കാലം നമുക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കുന്ന ക്യാൻസറുമാണ്. അതും ഇതുപോലെ പെട്ടെന്ന് കണ്ടെത്തിയാൽ അതും ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗുരുതരമായ അസുഖം തന്നെയാണ് അർബുദം. ആ അർബുദ രോഗം പലപ്പോഴും ഭയപ്പെടുന്നു. ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് പലരും, സമ്പന്നരായ പലരും ഈ രോഗത്തിനുള്ളിൽ പകച്ചു നിൽക്കുന്നത്. ഈ രോഗം വന്നാൽ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ല, എല്ലാവരും സാമ്പത്തികമായും സാമൂഹികമായും തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകും. അത് വരാതെ തടയാൻ പറ്റുമെന്ന് വെച്ചാൽ വരാതെ തടയാൻ പറ്റുന്നല്ല, പക്ഷെ കണ്ടെത്തിക്കഴിഞ്ഞാൽ, തുടക്കത്തിൽ കണ്ടെത്തിക്കഴിഞ്ഞാൽ കുറച്ചു കാലം നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ് ഈ അസുഖം എന്നുള്ളത് കൊണ്ടാണ് ഒരു ഇനീഷ്യേറ്റീവ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതിപ്പോൾ ഞങ്ങളുടെ ഈ ലെജിസ്ലേച്ചർ കോംപ്ലക്സിനകത്തുള്ള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിനകത്തുള്ള വിമൻസ് കൂടി ഇതിന്റെ ഭാഗമായി മാറുകയാണ്. നേരത്തെ തന്നെ ഈ ഒരു സർക്കുലർ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയിരുന്നു, നിർബന്ധമായും ഇത് നടത്തണം എന്നുള്ളത്. അതിന് തുടക്കം കുറിക്കുന്നത് നിയമസഭയാണ് എന്നുള്ളത് അഭിമാനകരമായ കാര്യം തന്നെയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെയും ഒപ്പം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെയും ഈ ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്.
വളരെ പ്രശംസയാണ്. ഇന്നലെ സ്പീക്കർ റൂളിംഗ് നിയമസഭയിൽ നൽകുമ്പോൾ തന്നെ ഞാൻ വളരെ സന്തോഷത്തോടെയും വളരെ അത്ഭുതത്തോടെയുമാണ് സ്വീകരിച്ചത്. പലപ്പോഴും സ്ത്രീകൾ ചെയ്യുന്നത്, എനിക്കൊരു അസുഖമുണ്ടെന്ന് തോന്നിയാൽ അത് പുറത്തു പറയില്ല, മക്കളെ ബുദ്ധിമുട്ടിക്കണ്ട, അല്ലെങ്കിൽ മരുമക്കളെ ബുദ്ധിമുട്ടിക്കണ്ട, അവർ ലീവ് എടുപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു കുപ്പി വെള്ളമെടുത്ത് ചൂടാക്കി വയറ്റിൽ വെച്ച് വേദന മാറ്റിക്കൊണ്ടിരിക്കും. ഒടുവിൽ വളരെ മാരകമായ നിലയിലെത്തി എല്ലാ സ്വത്തുക്കളും വിൽക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇത് ഒളിച്ചോടരുത് എന്ന് നിയമസഭയിലെ എല്ലാ ജീവനക്കാരായ സഹോദരിമാരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇന്നത്തെ ഈ പരിശോധനയിൽ നിന്ന് ഒളിച്ചോടരുത്. നമ്മുടെ MLA-മാരോടും ഞാൻ പറയുന്നു, ഒളിച്ചോടരുത്.